ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രകാശിനാണെങ്കിൽ കാലിന്റെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആവാണ്. ഡിസ്ചാർജ് ആകുമ്പോഴേക്കും കല്യാണി അടുത്തും അതുപോലെ തന്നെ കാർത്തികടുത്തും പറയുന്നുണ്ട്, എന്റെ മക്കളാണ് എനിക്ക് അവസാന കാലഘട്ടത്തിൽ എന്റെ പെമ്മക്കളാണ് ഉണ്ടായത്. മുമ്പ് ഞാൻ ഒരുപാട് അഹങ്കരിക്കുമായിരുന്നു, പെമ്മക്കള് കെട്ടിച്ചു വിട്ടതിനെ അവരവരുടെ വഴിക്ക് പോകും, പെമ്മക്കളെന്ന് വെച്ചാൽ വെറും ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ ഞാൻ വിശ്വസിച്ചിരുന്നു. ആണും പിള്ളേരെയാണ് സ്നേഹിക്കേണ്ടത്, അവന്മാര് മാത്രമേ നമ്മുടെ ജീവിതാവസാനം വരെ കാണൂ എന്നൊക്കെ വിശ്വസിച്ച് ഒരുപാട് അഹങ്കരിച്ചിരുന്നു ഞാൻ. ഇപ്പൊ എനിക്ക് മനസ്സിലായി, എന്റെ വയസ്സാം കാലത്ത് എന്റെ പെമ്മക്കളാ ഉള്ളത്. ഈ കാലത്ത് ആൺ പെണ്ണ് അങ്ങനെ വേർതിരിവൊന്നും പാടില്ല അച്ഛാ എന്ന് കല്യാണി പറയണ്ട്. അതെനിക്ക് മനസ്സിലായി മോളെ, പക്ഷെ മനസ്സിലായപ്പോ ഈ അച്ഛൻ ഒരുപാട് വൈകി, വയസ്സായി, എന്നാലും കുഴപ്പമില്ല, ഇപ്പോഴെങ്കിലും അച്ഛനെ മനസ്സിലായല്ലോ എന്ന് പറയണം. അല്ല മോളെ, മോള് ഇനിയിപ്പോ വീട്ടിലേക്കാണോ പോകുന്നതെന്ന് കാർത്തികയോട് ചോദിക്കുമ്പോ, ആ എല്ലാ അച്ഛൻ ഞാൻ കല്യാണിന്റെ കൂടെ കല്യാണിന്റെ വീട്ടിലേക്കാ പോണതെന്ന് പറയാണ്. എന്താ അച്ഛാ? അല്ല മോളെ, എനിക്കെന്തോ വല്ലാതെ പേടി പോലെ, നിങ്ങൾ ഒരുമിച്ചൊക്കെ നിന്നാ മതിയേ. ആ ഗംഗപ്രസാദ് മനോഹറും അത് വിക്രവും രാഹുലൊക്കെ ഇപ്പൊ ഒരുമിച്ചാണല്ലോ, അവര് നിങ്ങൾ എന്തോ ചെയ്യുമെന്ന് പോലത്തെ പേടി പോലെ അച്ഛനെ തോന്നുക. ഒന്നുമില്ല അച്ഛാ, ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയാണ്. അല്ല അച്ഛൻ ഇപ്പൊ എവിടേക്കാ പോണത്? കല്യാണി മോളുടെ തന്നെ വീടുണ്ടല്ലോ, അവിടെ പോയി നിൽക്കാൻ വെച്ചിട്ടാ. അല്ല അച്ഛൻ 2 ദിവസത്തേക്ക് വേണമെങ്കിൽ വീട്ടിൽ വന്ന് നിന്നൂടെ എന്ന് കല്യാണി ചോദിക്കുമ്പോ, വേണ്ട മോളെ, അവിടെ നിന്ന് വന്നാ നിങ്ങളുടെ അമ്മമാർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അത് വേണ്ട. അല്ലെങ്കിലും ഒരു കുറവില്ലാത്ത വീടല്ലേ കല്യാണി മോൾ എടുത്തു തന്നിരിക്കണത്, എന്നെ നോക്കാൻ ഒരാളുണ്ട്, അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. ആ എന്നാ കുഴപ്പമില്ല അച്ഛൻ, ഞങ്ങൾ ഇടയ്ക്ക് അച്ഛനെ വന്ന് അവിടെ വന്ന് കണ്ടോളാം എന്നൊക്കെ പറയാണ്. ശരി മോളെ, എന്നാ ഞാൻ പോയിക്കോട്ടെ, അല്ല ഞങ്ങൾ കൊണ്ടാക്കിക്കോളാം അച്ഛ എന്ന് പറയണം. അങ്ങനെ കല്യാണി കാർത്തിക് കൂടി പ്രകാശിനെ ഹോസ്പിറ്റലിൽ നേരെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പോകുമ്പോ അവിടെയൊക്കെ ബാലൻ വരുന്നുണ്ട് കേട്ടോ. ആഹാ പ്രകാശ, നീ ഇപ്പൊ ഓക്കെ ആയാലോടാ, പഴയ പോലെ ആയാലോ നീ? അതേ ബാലണ്ണ, എന്റെ പെമ്മക്കളുടെ സഹായം കൊണ്ട് ദേ പ്രകാശൻ പഴയ പോലെ നടക്കുക. എന്റെ അമ്മ തല്ലി ഒടിച്ച എന്റെ കാല് ഇപ്പൊ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ പഴയ പോലെ പഴയതിനേക്കാൾ ഉഷാറായിട്ട് ഇപ്പൊ നടക്കുക. കാണുന്നതിനാവോ എന്റെ പെമ്മക്കൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഇപ്പഴാണ് സ്നേഹം എന്താന്ന് അറിയണത്, അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ടെന്ന് എനിക്ക് പറയാണ് നമ്മുടെ ബാലൻ. ആ ബാലനോട് പ്രകാശൻ പറയുമ്പോ ബാലൻ പറഞ്ഞ, ആ ശരി, നിന്റെ വാക്കുകളിൽ മാത്രം ഇത് ഇരുന്നാ പോരാ, നിന്റെ സ്വഭാവം മാറരുത്, അറിയാലോ നിന്റെ മോൻ പരോളി വന്നപ്പോ നീ അവനെയും കൂട്ടിക്കൊണ്ട് നീ നിൽക്കുന്ന സ്ഥലത്തേക്ക് പോയതല്ലേ. എന്റെ ബാലണ്ണ, അതൊക്കെ അവന്റെ നീക്കങ്ങൾ അറിയാൻ വേണ്ടിട്ടാ. എന്നിട്ട് എന്തായടാ, കല്യാണി മോളും കാർത്തിക മോളും ഉള്ള സ്ഥലത്ത് തന്നെ അവൻ പോയില്ലേ, കറക്റ്റ് സമയത്ത് കിരൺ വന്നില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു, അതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കാറുണ്ട്. എന്തായാലും ഇനി ആ അബദ്ധം സംഭവിക്കില്ല എന്നൊക്കെ പറയാണ്. ശേഷം നമ്മുടെ പ്രകാശൻ കല്യാണി അടുത്ത് പറയണ്ട്, അല്ല മോളെ, അന്ന് നിങ്ങൾ പോയ സമയത്ത് വേറെ ആരെങ്കിലും നിങ്ങളെ കാണാൻ വന്നിരുന്നോ? അല്ല കറക്റ്റ് ആയിട്ട് ആ വിക്രം നിങ്ങളുടെ അടുത്ത് വന്നോണ്ട് ചോദിച്ചതാ. ഇല്ല അച്ഛാ, ഞങ്ങളൊരു ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു, സ്റ്റെഫി എന്ന പേര്. ആ പുള്ളിക്കകത്തൊരു പ്രോപ്പർട്ടി നോക്കാൻ പോകാം, ഒരു സ്ഥലം വാങ്ങിച്ചിട്ട് ആ സ്ഥലം കാണിക്കാൻ പോകാൻ എന്നിട്ട് നിർബന്ധിച്ച് ഞങ്ങളെ കൊണ്ടുപോവായിരുന്നു. സ്റ്റെഫിയോ? അവളെയൊക്കെ വിശ്വസിക്കാവോ അച്ഛാ? അങ്ങനെ വിചാരിച്ച ആരും നമുക്ക് സംശയമായിട്ട് കാണാൻ പറ്റുള്ളൂ. അല്ല നിങ്ങളെ അവളെ വിളിച്ചോണ്ട് പോയ കറക്റ്റ് സ്ഥലത്ത് തന്നെ വിക്രം എത്തിയോണ്ടൊരു സംശയം മോളെ എന്നൊക്കെ പറയണം. അത് കേൾക്കുമ്പോ കല്യാണിക്ക് എന്തൊക്കെയോ ഒരു സംശയമൊക്കെ തോന്നും കേട്ടോ നമ്മുടെ സ്റ്റെഫിനെ കുറിച്ച് ആലോചിച്ചിട്ട്. അതുപോലെ തന്നെ സ്റ്റെഫി ആണെങ്കിൽ നാളെ നമ്മുടെ ഗംഗനെ കാണാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട് കേട്ടോ.
അപ്പൊ ജയിലിൽ കിടക്കുന്ന ഗംഗനെ കാണാൻ വേണ്ടി പോകുമ്പോഴേക്കും നമ്മുടെ സ്റ്റെഫി പറയണ്ട, എന്നാലും എന്റെ ഗംഗെ നിന്നൊക്കെ വേണ്ടിയിട്ട് എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോടാ. ആദ്യമായിട്ടാ നീ ഇത്രയും ദിവസം ജയിലിൽ കിടക്കണത്. തമിഴ്നാട്ടിലൊക്കെ ജയിലിൽ കിടക്കുമ്പോ മാക്സിമം ഒരാഴ്ച, അതിനുള്ളിൽ നീ എങ്ങനെയെങ്കിലൊക്കെ പുറത്തിറങ്ങാറുണ്ടല്ലോടാ ഗംഗെ. ഈ പ്രാവശ്യം ഇങ്ങനെ എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റുന്നില്ലല്ലോടാ. അത് വേറൊന്നുമല്ല സ്റ്റെഫി, ഇവിടെ നമ്മുടെ എതിരാളികൾ ഭയങ്കര കരുത്തരാണ്, ഭയങ്കര ബുദ്ധിശാലികളാ, ഭയങ്കര ഗുണ്ടകളുടെ സപ്പോർട്ടുള്ളവരാ, പോലീസുകാരുടെ സപ്പോർട്ട് വരെ അവർക്കുണ്ട്. പിന്നെ ഈ നാട്ടിലെ തമിഴ്നാട്ടിലെ എല്ലാ ഗുണ്ടകളും, ആ ചന്ദ്രസേന എന്ന് പറഞ്ഞ കിരൺ അച്ഛനുണ്ടല്ലോ, അയാൾക്ക് പരിചയമുണ്ട്. അതാണ് ആ ഏക പ്രശ്നം. എന്നാലും കുഴപ്പമില്ല, നമ്മളെ സഹായിക്കാൻ പുറത്ത് കുറച്ചു പേരൊക്കെ ഉണ്ട്. നീ അവരെ പോയിട്ട് കണ്ട് ഒന്നും കൂടി കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കേ. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ജയിലിൽ ചാടി വരാം. എടാ ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും നീ വരണേ. നീ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കല്യാണിനെ കാർത്തികിനെ എല്ലാത്തിനും നമുക്ക് ഇല്ലാതാക്കാടാ. നീയും കൂടി ഉള്ളതാ എന്റെ ധൈര്യം. പിന്നെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സും പുറത്തുണ്ടല്ലോ എന്ന് പറയാണ്. ഉണ്ടടാ ഉണ്ട് എന്ന് പറയുമ്പോഴേക്കും അതാടി എന്റെ ധൈര്യം. എന്തായാലും ഞാൻ എത്രയും പെട്ടെന്ന് ജയിലിൽ ചാടും. നമുക്ക് ഒരുമിച്ച് നമ്മൾ വിചാരിച്ച പോലെ തന്നെ എല്ലാത്തിനെയും ഇവിടെ നിന്ന് പറഞ്ഞയപ്പിച്ചിട്ട് പരലോകത്തേക്ക് പറഞ്ഞയച്ചിട്ട് നമുക്ക് ഇവിടുന്ന് വീണ്ടും തമിഴ്നാട്ടിലേക്ക് തന്നെ പോകണം. അതേടാ നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിട്ടാ ഞാൻ വന്നത്. പിന്നെ തമിഴ്നാട്ടിൽ നമ്മുടെ ബാക്കി ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്, അവര് നീ വരുന്നതും കാത്തിരിക്കുക, നീ ഇല്ലാത്തോണ്ട് ഒരു രസവുമില്ലടാ എന്ന് പറയണം. സാരില്ലടി, ഞാൻ എത്രയും പെട്ടെന്ന് വരുമല്ലോ എന്നൊക്കെ നമ്മുടെ ഗംഗപ്രസാദ് പറയണ്ട. ശേഷം സ്റ്റെഫി അവിടുന്ന് പോവാണ്. സ്റ്റെഫി പോയി കഴിയുമ്പോഴേക്കും ഗംഗപ്രസാദ് വിക്രത്തിനോടും രാഹുലിനോടും പറയുന്നുണ്ട്, അതെ സ്റ്റെഫിയാണ് വന്നത്, അവളെ കാത്തിരിക്കുക പുറത്ത് ഞാൻ വരാനായിട്ട്, കാർത്തികനെ കല്യാണിനെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് എന്ന് പറയാണ്. എടാ നീ പോകുമ്പോഴെങ്കിലും എന്തെങ്കിലും നടക്കണോട്ടാടാ എന്ന് രാഹുൽ പറയുമ്പോ നടത്തുമെങ്കിലേ ഞാനാ ഉറപ്പ് തരണത്. എന്തായാലും നിങ്ങൾ പോയ പോലെ ഞാൻ പോകുമ്പോ ആവില്ല, കല്യാണിനെയും കാർത്തികനെ ഇല്ലാതാക്കിയിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോകുള്ളൂ, പിന്നെ തിരിച്ച് ഞാൻ ഇങ്ങോട്ട് വരില്ല, ഞാൻ തിരിച്ച് തമിഴ്നാട്ടിലെ ജയിലിലേക്ക് തമിഴ്നാട്ടിലേ പോകുള്ളൂ എന്നൊക്കെ ഗംഗ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ സരിയൂനെയാട്ടോ. സരിയു ആണെങ്കിൽ താരടുത്ത് പറയണ്ട, അമ്മേ ഒന്നൊന്ന് പോയിട്ട് കുഞ്ഞിനെ കൊണ്ടുവരാൻ പറ്റുമോ അമ്മേ എന്ന് ചോദിക്കുകയാണ്. ഞാൻ പോയി നോക്കാം മോളെ എന്ന് താര ഇങ്ങനെ ആംഗ്യ പക്ഷെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുവാട്ടോ. നേരെ പോണ രൂപയുടെ വീട്ടിലേക്കാണ്. അപ്പൊ രൂപയുടെ വീട്ടിൽ ഷാരിയുണ്ട്. ഷാരിയുടെ കയ്യിലായിരിക്കും കുഞ്ഞ്. ഷാരിയുടെ കയ്യിൽ കുഞ്ഞിനെ കാണുമ്പോഴേക്ക് താര തരാനായിട്ട് ഇങ്ങനെ പറയുമ്പോ ഷാരി കുഞ്ഞിനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം താര ഇങ്ങനെ കുഞ്ഞിനെ താലോലിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് രൂപ എടുത്ത് പറയണ്ട, ഞാൻ കുഞ്ഞൊന്ന് വീട് വരെ കൊണ്ടുപോയിട്ട് കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കുമ്പോ രൂപ പറയണ്ട, അതിന് ഞങ്ങളുടെ അനുവാദം ചോദിക്കേണ്ട കാര്യമുണ്ടോ, നിന്റെ കൊച്ചുമകളല്ലേ, നീ പോയിട്ട് കൊണ്ടുവന്നിട്ടൊക്കെ വന്നാ മതി എന്ന് പറയണം. അങ്ങനെ താര കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് പോകുമ്പോഴേക്കും ഷാരിയുടെ മുഖം ആകെ മാറുവാട്ടോ. ഷാരി പറയുന്നുണ്ട്, എന്നാലും അവളുടെ കൈ കുഞ്ഞിനെ കൊടുത്ത് ഇത്രയും ദൂരം വിടണ്ടായിരുന്നു, അത് അവരുടെ കൊച്ചുമകളല്ലേ, അവര് വന്ന് ചോദിച്ചാ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അത് എനിക്കൊന്നും വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ. നിന്നെ എന്തിനെങ്ങനെ ബുദ്ധിമുട്ടണത്? അവൾ ഇത്ര നാള് സ്നേഹിച്ചിട്ടില്ല, നിന്റെ കയ്യിലായിരുന്നില്ല ഇത്ര നാള് കുഞ്ഞ്. നോക്ക്, അവൾ ഇന്നലെ നീ വന്നതുകൊണ്ട് നീ കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ട് ഇവിടെ നിന്ന് അവളുടെ വീട്ടിലേക്ക് തന്നെ പോയി. അപ്പൊ ആ സമയത്ത് അവളിപ്പോ ഒരു കുറച്ചു നേരം കുഞ്ഞിനെ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? പിന്നെ അവള് കുഞ്ഞിനെ ഒന്നും ചെയ്യാൻ പോണൊന്നുമില്ല എന്ന് പറയണം. അങ്ങനെ താര കുഞ്ഞിനെ കൊണ്ട് നേരെ പോണത് നമ്മുടെ സരയുവിന്റെ അടുത്തേക്കാട്ടോ. ആ സമയത്താണെങ്കിൽ ഷാരിക്കാണെങ്കിൽ ആകെ വല്ലാത്ത ബുദ്ധിമുട്ട് പോലെ തോന്നുവാണ്. ഹോ, ഇനി അവള് വന്നവരൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഷാരിക്ക്. അങ്ങനെ താര നേരെ ആ കുഞ്ഞായിട്ട് സരയുവിന്റെ അടുത്തേക്ക് പോവാണ്. കുഞ്ഞിനെ കാണുമ്പോ തന്നെ സരയുവിന് ഭയങ്കര സന്തോഷാവാട്ടോ. കുഞ്ഞിനെ വേഗം വാരി എടുക്കാണ് സരയു. പിന്നെ കുറെ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അമ്മേ ഇതുപോലെ ഇടക്കിടക്ക് കൊണ്ടുതന്നെ അമ്മ കുഞ്ഞിനെ എന്ന് പറയണം. അപ്പൊ അവിടെ അമ്മ ഉണ്ടായിരുന്നില്ല ചോദിക്കുമ്പോ ഉണ്ടായിരുന്നു എന്നൊക്കെ താര അവിടുത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കുഞ്ഞിനെ ഇങ്ങനെ കുറെ കൊഞ്ചിക്കുന്നുണ്ട് സരയു, മോളെ അമ്മയുടെ അടുത്ത് ക്ഷമിക്കും മോളെ, അമ്മ 2-3 ദിവസം നിന്റെ അടുത്ത് ഉണ്ടാവില്ല, പക്ഷെ അമ്മ നിന്നെ ഇങ്ങനെയൊക്കെ കാണാൻ കേട്ടോ, അമ്മ ഇല്ലെന്ന് വെച്ചിട്ട് നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ഇങ്ങനെ കൊഞ്ചിച്ചോണ്ടിരിക്കുകയാണ്. കുഞ്ഞും സരയുവിനെ ഇങ്ങനെ ചേർന്നിരിക്കുക കേട്ടോ. ആ സരയുവിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് താരേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവർ 3 പേര് സന്തോഷത്തോടെ അവിടെ സമയം ചെലവഴിക്കുകയാണ്. അതേസമയം ഈ സ്റ്റെഫിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കിരണിനോട് സംശയമായിട്ട് നമ്മുടെ കല്യാണി പറയണ്ട, കിരണേട്ടാ എനിക്കൊരു സംശയം. എന്താ? അല്ല, കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റെഫി എന്ന് പറഞ്ഞ ആ ക്ലയന്റ് വന്നപ്പോഴാണല്ലോ, കസ്റ്റമർ വന്നപ്പോഴല്ലേ ഞാൻ ആ അമ്പലത്തിൽ പോയിട്ട് നേരെ അവരെ നിർബന്ധിച്ചിട്ടാണ് ഞങ്ങൾ ആ സ്ഥലത്തേക്ക് പോയത്. അവിടെയാണ് വിക്രം കറക്റ്റ് ആയിട്ട് എത്തിയത്. എനിക്കിപ്പോ ഒരു സംശയം, ഈ സ്റ്റെഫി എന്ന് പറഞ്ഞ പെണ്ണ് അവളെ വിശ്വസിക്കാവോ? അവളുടെ നിപ്പും ഭാവവും ഒക്കെ എനിക്കെന്തോ സംശയമുള്ള പോലെ എന്ന് പറയും. നമ്മുടെ കിരൺ പറയണ്ട്, നിനക്ക് ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് 100% ഉറപ്പായിരിക്കും കല്യാണി. എനിക്കും നീ പറഞ്ഞ കേട്ടപ്പോ വെച്ചിട്ട് ഉള്ളൊരു സംശയമാണ്. പിന്നെ അതിനിടക്കല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ, മനോഹറിന്റെ പ്രശ്നങ്ങളും പിന്നെ സരയുവിന്റെ പ്രശ്നമൊക്കെ ഉണ്ടായപ്പോ അതങ്ങോട്ട് വിട്ടുപോയി. എന്തായാലും ആ സ്റ്റെഫി എന്ന് പറഞ്ഞ പെണ്ണിനെ നമുക്കൊന്ന് സൂക്ഷിക്കണം കല്യാണി. അവൾക്ക് എന്തോ ഒരു ഗൂഢാലോചനയോ അവൾക്ക് എന്തോ ഒരു ഗൂഢലക്ഷ്യമുണ്ട്, അത് എനിക്ക് ഉറപ്പാണ് എന്ന് കിരൺ പറയാണ്. എന്തായാലും അവളെ നിരീക്ഷിച്ചേ പറ്റൂ. ഇനി അവൾ ആ ഗംഗപ്രസാദിന്റെയോ വിക്രത്തിന്റെയോ ആളാന്നുണ്ടെങ്കിൽ അവളെ വേണം നമുക്ക് ആദ്യം ജയിലിലേക്ക് പറഞ്ഞു വിടാനായിട്ട്. അത് തീർച്ചയായിട്ടും അങ്ങനെയായിരിക്കും. അവളുടെ കൂടെ നിന്ന് നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അവളെ ശ്രമിക്കെങ്കിൽ അവളും ഉടൻ വൈകാതെ തന്നെ ജയിലിലേക്ക് പോകും എന്നിങ്ങനെ പറയാണ് കിരൺ. അങ്ങനെ നമ്മുടെ സ്റ്റെഫിയിലേക്കാണ് കിരണിന്റെയും കല്യാണിന്റെയും ഇനിയുള്ള ആ ഒരു നീക്കോട്ട്. അവൾ എന്തിനാ വന്നതെന്നും അവളുടെ ഉദ്ദേശം വേറെ എന്തെങ്കിലും ആണോ എന്ന് അറിയാനായിട്ടാണ്. അറിഞ്ഞു കഴിഞ്ഞാൽ കിരണും കല്യാണി നല്ല രീതിയിൽ തന്നെ സ്റ്റെഫിനെ പിടിച്ച് പുറത്തിടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.